നമസ്കാരം. ടോം ചേട്ടൻ മഞ്ഞൾ പുഴുങ്ങണ ഒരു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ഞൾ പുഴുങ്ങി നന്നായിട്ട് ഉണക്കി മാ- ടോം ചേട്ടൻ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളത് പാക്കറ്റ് ആക്കി ഏഹ്, ഇവിടുത്തെ മെയിൻ മാർക്കറ്റിൽ കൊടുക്കുകയാണോ ചില്ലറായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണോ എന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് അത് നേരിട്ട് ആളോട് ചോദിക്കാം. പിന്നെ മഞ്ഞളല്ലേ, ആ മഞ്ഞൾ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ല്, അതിന്റെ മഞ്ഞളുടെ മണം. ഈ മഞ്ഞൾ ഒരു കൂട്ടൊന്നുമില്ലാത്ത നല്ല അടിപൊളി മഞ്ഞളല്ലേ, വീട്ടിൽ തന്നെ തയ്യാറാക്കിയുള്ള സംഭവമല്ലേ. അപ്പോൾ ഈ മഞ്ഞൾ ഞാൻ ഏഹ്, ടോം ചേട്ടൻ ചോദിക്കുന്നത് വെച്ചാൽ പുറത്താരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ആൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചെറിയ ചെറിയ ഒരു കിലോനോ അര കിലോന്റെ ഒക്കെ വെച്ച് പുറത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊരു ഗുണമല്ലേ മേടിക്കുന്ന ആൾക്കാർക്ക്. നല്ല മഞ്ഞളാട്ടോ, അത് ഗ്യാരണ്ടി തന്നെയാണ്. ആ മഞ്ഞളിൽ ഒരു മായം കാര്യങ്ങളൊന്നും ചേർത്തില്ല. അത് നമുക്കൊന്ന് നേരിട്ട് കാണാം. നമ്മളന്ന് മഞ്ഞൾ പുഴുങ്ങി കാണിച്ചില്ലേ, അതിന്റെ ചേട്ടൻ കുറേ മഞ്ഞൾ പൊ- അത് അന്നത്തെ കംപ്ലീറ്റ് പൊടിച്ചതെന്ന് പറഞ്ഞില്ലേ.
ഉവ്വ. ഉവ്വ.
അപ്പോൾ ഈ സംഭവം ചേട്ടൻ ഈ മൊത്തം മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാനാണോ അല്ലെങ്കിൽ ഇവിടുത്തെ ചെറിയ കടകളിൽ കൊടുക്കാനാണോ? ഓരോ കിലോ വെച്ച് നമ്മളുടെ പ്രേക്ഷകർ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ?
ഉവ്വ.
ഏ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യും, നമ്മൾ പൊടിപ്പിച്ച് വെച്ച മഞ്ഞളില്ലേ, അതൊക്കെ ഒന്ന് ഏ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഉവ്വ. ആ. ഉവ്വ. ആ, ശരി, ആയിക്കോട്ടെ.
ഏ ഇതൊക്കെ ഇതേടാ, ഇതാണ് അന്ന് പോയി ഈ ചാക്ക് നിറയെ മ- മഞ്ഞൾ കേട്ടോ. ചേട്ടാ ഒരു കാര്യം, ഞാൻ ഇത് അഴിച്ചു തരാം.
ആ. ആ.
എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ കിലോന്റെ ഒന്ന് രണ്ട് കിലോനോ ഒരു കിലോനോ അതിന്റെ ആര് ആരെ എങ്ങനെ ചോദിക്കുന്നത് അതുപോലെ കൊടുക്കാം മഞ്ഞൾ.
ഉം. ഉം. ഉം.
റെഡിയാക്കിയോ വേണ്ട സുഹൃത്തുക്കളെ, ഈ കൈ വളയണില്ല, എന്റെ കൈയൊക്കെ പിരിഞ്ഞു പോയി മഴ കൊണ്ട്. അത് ഇതേണ്ട, അപ്പൊ ഇതിന്റെ മണം ഇതാണ് ഒറിജിനൽ, ഒരു മായില്ലാത്തൊരു സംഭവം കേട്ടത്. അടിപൊളി.
സ്നേഹമുള്ളവരെ, ഒരു മാസം മുന്നേ നിങ്ങൾക്ക് ഈ മഞ്ഞപ്പൊടിയെ പറ്റി അറിയുന്നതിന് വേണ്ടി ഒരു വീഡിയോ ഇട്ടിരുന്നു. മഞ്ഞപ്പൊടി പുഴുങ്ങുന്നതും മഞ്ഞപ്പൊടി പുഴുകി ഉണക്കുന്നതും രണ്ടും വ്യത്യസ്ത രീതിയിലുള്ളൊരു വീഡിയോ ഇതിക്ക് മുന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം വൈകാതെ നിങ്ങളെ കാട്ടിത്തരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഭാഗമാണ് നിങ്ങളെ കാട്ടിത്തരുന്നത്.
ഈ മഞ്ഞപ്പൊടി പൊടിച്ചേക്കണതൊന്ന് കാണുക, ഇതിൻ്റെ ഗുണഫലങ്ങൾ അറിയുക, ഇത് കൊണ്ട് ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ കാൽസ്യം, പ്രോട്ടീൻ, ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ, ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്നുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടിത് കാണണം. ഇത് ഒരു പതിനഞ്ച് കിലോ പൊടിച്ച് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അതിലൊരു മൂന്ന് കിലോ കൊടുത്തു. ബാക്കിയുള്ളത് ഇന്ന് ചോദിച്ചേക്കണവർക്ക് ഓരോ കിലോ വെച്ച് കവറിലാക്കുകയാണ്. ഈ കവറിലാക്കി തൂക്കം ഈ ഇരിക്കുന്ന ഗ്ലാസ്സാണ്, തൂക്കം പിടിച്ച് ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ്. അപ്പം ഇന്ന് കടകളിൽ നിന്ന് ഞങ്ങളോട് പലരും മാർക്കറ്റിൽ ഇതിൻ്റെ വിലയും ഗുണഫലങ്ങളൊക്കെ ചോദിച്ചു. മുന്നൂറ് ഉറുപ്പ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം എന്താ വെച്ചാൽ ഇപ്പം ഇതിന് ഇത്തിരി ഡിമാൻഡ് കൂടുതലുള്ളത് കൊണ്ടാണ് അതിനും കൂടുതൽ വിലയുണ്ട്. പക്ഷെ നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ കൃഷിക്കാരന് കൊടുക്കുകയാണ്. ഇതൊന്ന് കാണുക, ഈ കവറിലാക്കുന്നത് കാണുക, ഇത് നിങ്ങളെ കൊണ്ട് ഉപയോഗിക്കുക, ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കുക. എന്ത് രോഗങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്ത് അസുഖങ്ങൾ വരാതിരിക്കണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കൊണ്ടുപോയി കഴിച്ചാൽ, ഭക്ഷണത്തിൽ കൂട്ടി ആഹാര പദാർത്ഥങ്ങളിൽ കൂട്ടി കഴിച്ചാൽ ഇതിൻ്റെ ഔഷധ ഗുണം വേറൊന്നാണ്. ക്യാൻസർ രോഗത്തിന്, ഷുഗർ രോഗത്തിന്, അതുപോലെ തന്നെ ബ്ലോക്ക്, ശരീരത്തിൻ്റെ ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ, ഇങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ ഇത് ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഗുണഫലങ്ങൾ വേറൊന്നാണ്. ഇത് കൊണ്ടുപോകുക, ഇത് നിങ്ങളെ കാട്ടിത്തരുന്നത്, ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി, കണ്ടുപിടിക്കുന്നതിന് വേണ്ടി, വിലയിരുത്തുന്നതിന് വേണ്ടി, ഉപയോഗിക്കുന്നതിന് വേണ്ടി, രോഗങ്ങളില്ലാതെ വരുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ പൈസയുള്ളവൻ ആശുപത്രിയിൽ പോയി കൊണ്ടു കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി, ബ്ലോക്ക് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി, ഷുഗർ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി, ക്യാൻസർ രോഗമില്ലാതെ വരുന്നതിന് വേണ്ടി നിങ്ങളിത് കൊണ്ടുപോയി ഉപയോഗിക്കണം. ഇതിൻ്റെ വില നിലവാരം അറിയണം, ഇത് നിങ്ങൾ കണ്ടു പഠിക്കണം, ഇത് നിങ്ങൾ വിലയിരുത്തണം. ഇത് ഞാൻ പുറത്തു പോയി മേടിച്ചതല്ല, ഇതെൻ്റെ പറമ്പിൽ സ്വന്തമായി ഉണ്ടാക്കിയത്. ഞാൻ എൻ്റെ അനുജനും കൂടി കഷ്ടപ്പാട് കഴിച്ച് പുഴുങ്ങി ഉണക്കി അതിൻ്റെ നേരിട്ടുള്ള നിങ്ങൾ പരിപാടിയാണ് കാട്ടിത്തരുന്നത്.
ഇനി കുറച്ച് ഇനി കുറച്ചും കൂടി അത് പറിക്കാണ്ടല്ലോ.
അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. നിങ്ങളപ്പോൾ കവറിലാക്കാൻ പോവാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നിങ്ങൾ കൊണ്ടുപോയി ഉപയോഗിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളെ പറ്റിക്കാനോ നിങ്ങൾ നുണ പറഞ്ഞ് ചതിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിക്കാനോ വേണ്ടി പറയുന്നതല്ല. നന്മകൾ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, തിന്മയെ വെറുക്കുക, പാവങ്ങളെ സഹായിക്കുക. നമ്മൾക്ക് പാവങ്ങളെ സഹായിച്ചാൽ ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക്, ആ ഒരു അനുഭവമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ദാനം കൊടുക്കണം. പാവങ്ങളെ സ- കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം അധ്വാനിച്ച്, നമ്മൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കണം സുഹൃത്തുക്കളെ. പാവങ്ങളില്ലെങ്കിൽ മനുഷ്യരില്ല. പാവങ്ങളാണ് നമ്മുടെ എല്ലാം. കൺപെട്ട ദൈവങ്ങൾ പാവങ്ങളാണ്. പാവങ്ങൾ ജനങ്ങളില്ലെങ്കിൽ മനുഷ്യർ നമ്മളെ പോലെയുള്ള ഒരു തന്നെ ഉണ്ടാവില്ല, ഒരു പ്രവർത്തകനുണ്ടാവില്ല. അപ്പം നന്മകൾ ചെയ്യണം. നന്മകൾ ചെയ്യണം. എങ്ങനെ ചെയ്യണം? സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നവനാണ് ഉത്തമ കൃഷിക്കാരൻ. നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തികളും സത്യസന്ധമായിരുന്നാൽ നമ്മൾക്കതിനൊരു സന്തോഷം വേറെയാണ്. അപ്പം ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളിത് കാണണം, ഇത് വിലയിരുത്തണം, ഇത് മനസ്സിലാക്കണം, ഇത് മറ്റുള്ളവർ കണ്ടുപഠിക്കണം. ഇപ്പം ഞാൻ എന്താ വെച്ചാൽ ഇത് രോഗങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടി ഇന്നിപ്പോൾ ഒരു നാല് കിലോത്തിന് ഓർഡറുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ അത് കവറിലാക്കുകയാണ്, കവറിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കവറിലാക്കണമെന്നാണ് ഈ കാണുന്നത്. നിങ്ങളിത് കാണണം, വിലയിരുത്തണം. ഇതിൻ്റെ മണം ഒന്ന് നോക്കാം അല്ലേ? ഇതിൻ്റെ കളറും ഇതിൻ്റെ കളറും ഇതിൻ്റെ മണം ഒന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അടിപൊളിയാണ്. ഇത്രയും പറഞ്ഞ് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ മഞ്ഞൾ ആവശ്യമുള്ളവരാണെങ്കിൽ ടോം ചേട്ടൻ്റെ നമ്പറിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും നമ്പർ. നേരെ ടോം ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അയച്ചു കൊടുത്തോളേ.
ഉവ്വ.
അപ്പോൾ അത് ആൾ അയച്ചു തന്നോളും.
നമ്പർ ഇപ്പം പറയണം,
നമ്പർ ടോം ചേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ, അവർക്ക് പറയും.
എൺപത്തി മൂന്ന് മുപ്പത് എൺപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട് അറുപത്.
ഈ നമ്പറിൽ വിളിച്ച ടോം ചേട്ടൻ ഈ സംഭവം നമുക്ക് തരും.
അടുത്ത നമ്പർ എൺപത്തി മൂന്ന് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം ഏഴ് പൂജ്യം ഒന്ന് നാല് എട്ട്. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾ മഞ്ഞൾ ആവശ്യമുള്ളവർ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കിലോ വെച്ച് നമുക്ക് ആര് ചോദിക്കുന്നു കൊടുക്കാമെന്ന്. അതാണ് ഇപ്പോൾ നമ്പർ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ചോദിക്കുക, നമ്മളത് ടോം ചേട്ടൻ തന്ന തന്നു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞങ്ങൾ ഈ മഞ്ഞളെല്ലാം കാണിച്ചു തന്ന് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ആ അതിക്ക് മുമ്പേ മഞ്ഞൾ പൊട്ടിച്ച് വെച്ച് വേറെ ഇരിക്കുന്നുണ്ട് അല്ലേ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ,
അത്.
പച്ചമഞ്ഞളല്ലേ അത്?
അയ്യോ, ഇതെന്താ ഉള്ള പച്ചമഞ്ഞളാണിത്. ഇന്നിത് കടകളിൽ കിലോ നാൽപ്പത് റുപ്യാണ് വില. ഞാനിവിടെ മുപ്പത് രൂപയ്ക്ക് കൊടുക്കണം. കേട്ടാ, ഇതിൽ മണ്ണോ ഇതിൽ വേറെ വല്ലതുണ്ടോ എന്ന് നോക്കുക. ഇതിൻ്റെ ബാക്കിയുള്ള മാലെല്ലാം അത് പറിച്ച് കഴിഞ്ഞിട്ട് ഇത് മണ്ണൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഞാരും വേരൊക്കെ കളഞ്ഞ് ദേ കൊണ്ടുവച്ചേക്കണതാണ്. നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ ഇത് പിടിക്കാൻ വന്ന രവിക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.